നമ്മുടെ ക്ലിനിക്കിൽ ഈയിടെയായി വന്നിട്ടുള്ള ഒരു അനുഭവമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലിൽ നഴ്സായി വർക്ക് ചെയ്യുന്ന ഒരു ഹസ്ബൻഡ്, അയാളുടെ വൈഫും അതേപോലെ തന്നെ വേറൊരു ഹോസ്പിറ്റലിൽ നഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവർക്കൊരു കുട്ടിയുണ്ട്. നല്ല രൂപത്തിൽ ഫാമിലിയും കാര്യങ്ങളൊക്കെ പോവുകയാണ്. ഫിനാൻഷ്യലി യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല, വീട്ടുകാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കുടുംബമാണ്. അതിൽ ഹസ്ബൻഡാണ് നമ്മളടുത്ത് ക്ലയൻറ്റായിട്ട് ആദ്യം വരുന്നത്. ഹസ്ബൻഡ് വന്നിട്ട് ഹസ്ബൻഡിന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയത്തുണ്ടായിരുന്ന ആ ഒരു ഒരു അടുപ്പമോ അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റിമസി ഒന്നും ഇപ്പോൾ ഫീൽ ചെയ്യുന്നില്ല. ഞാനും ഭാര്യയും ഇപ്പോൾ വളരെ രണ്ട് വിദൂര ദിക്കിൽ താമസിക്കുന്ന പോലെയാണ്. രാത്രി കിടക്കുമ്പോഴൊക്കെ ഒരുമിച്ചാണ് കിടക്കുന്നതെങ്കിലും രണ്ട് ലോകത്താണ് രണ്ടുപേരും ജീവിക്കുന്നത് എന്നൊരു ഫീലാണ് ഇപ്പോൾ ഉള്ളത്. ഹായ് ഫ്രണ്ട്സ്, സംസാരിക്കുന്നത് നാസിഫ് അഹമ്മദാണ്, ഹെലൻ ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മുടെ ക്ലിനിക്കിൽ ഈയിടെയായി വന്നിട്ടുള്ള ഒരു അനുഭവമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലിൽ നഴ്സായി വർക്ക് ചെയ്യുന്ന ഒരു ഹസ്ബൻഡ്, അയാളുടെ വൈഫും അതേപോലെ തന്നെ വേറൊരു ഹോസ്പിറ്റലിൽ നഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവർക്കൊരു കുട്ടിയുണ്ട്. നല്ല രൂപത്തിൽ ഫാമിലിയും കാര്യങ്ങളൊക്കെ പോവുകയാണ്. ഫിനാൻഷ്യലി യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല, വീട്ടുകാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കുടുംബമാണ്. അതിൽ ഹസ്ബൻഡാണ് നമ്മളടുത്ത് ക്ലയൻറ്റായിട്ട് ആദ്യം വരുന്നത്. ഹസ്ബൻഡ് വന്നിട്ട് ഹസ്ബൻഡിന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയത്തുണ്ടായിരുന്ന ആ ഒരു ഒരു അടുപ്പമോ അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റിമസി ഒന്നും ഇപ്പോൾ ഫീൽ ചെയ്യുന്നില്ല. ഞാനും ഭാര്യയും ഇപ്പോൾ വളരെ രണ്ട് വിദൂര ദിക്കിൽ താമസിക്കുന്ന പോലെയാണ്. രാത്രി കിടക്കുമ്പോഴൊക്കെ ഒരുമിച്ചാണ് കിടക്കുന്നതെങ്കിലും രണ്ട് ലോകത്താണ് രണ്ടുപേരും ജീവിക്കുന്നത് എന്നൊരു ഫീലാണ് ഇപ്പോൾ ഉള്ളത്. ഹസ്ബൻഡിന് അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത്, നമ്മൾ പിന്നെ നമ്മുടെ വിഷയങ്ങൾ, നമ്മുടെ വിഷമങ്ങൾ, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ ഇതൊക്കെ നമ്മൾ പങ്കുവെക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു നല്ലൊരു ഒരു ഇൻറ്റിമേറ്റ് പാർട്ട്ണർ ഉണ്ടാകുന്ന സമയത്താണ്. കല്യാണം കഴിച്ചിട്ട് നല്ല രൂപത്തിലുള്ളൊരു ദാമ്പത്യ ജീവിതത്തിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ആ ഒരു വിഷയമാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ, നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കാൻ പറ്റുന്ന ഒരാൾ. അപ്പോൾ ഇയാൾ പറയുന്നത് ഇത്തരത്തിൽ എൻ്റെ ഒരു വിഷമം പറയാനോ അല്ലെങ്കിൽ എൻ്റെ ഒരു സന്തോഷം കേൾക്കാനോ പോലും അവൾക്ക് ടൈമില്ല, അല്ലെങ്കിൽ അവൾ അതിനൊന്നും യാതൊരു തരത്തിലുള്ള താല്പര്യം അവൾ കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇത് ആരോടാണ് പറയേണ്ടത്? എനിക്കങ്ങനെ ഒരുപാട് ഫ്രണ്ട്സൊന്നും ഇല്ല, ഇവൾക്കാണെങ്കിൽ ഇതിനൊന്നും യാതൊരു സമയവും ഇല്ല എന്നാണ് ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ ഇതൊരു മാരിറ്റൽ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ, മാരിറ്റൽ റിലേഷൻഷിപ്പിൽ വരുന്നൊരു ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ചില സമയത്തൊക്കെ ഈ ഈ സെക്ഷൽ റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ നമ്മൾ ചോദിക്കണം. കാരണം മിക്ക കേസുകളിലും സംഭവിക്കുന്നത് ഈ ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും അത് പല രൂപത്തിലുള്ള പ്രശ്നങ്ങളായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ നിലക്ക് ചോദിച്ച സമയത്ത് അയാൾ പറഞ്ഞു, സാറേ വളരെ കുറവാണ്, നമ്മുടെ നമ്മൾ തമ്മിലുള്ളൊരു സെക്ഷൽ ആക്ടിവിറ്റിയുടെ ഫ്രീക്വൻസി ഒക്കെ വളരെ കുറവാണ്, ചിലപ്പോൾ മാസത്തിൽ ഒരു തവണ എന്നുള്ളൊക്കെ നിലക്കാണ്. പക്ഷെ ഞാൻ സാറേ ഞാൻ അവളൊരിക്കലും നിർബന്ധിക്കാറില്ല. കാരണം എനിക്കറിയാം അവളും വർക്ക് ചെയ്യാണ്, വീട്ടിലെ ഡ്യൂട്ടീസ് ഉണ്ടാകും, അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി മകനെ വീട്ട് സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയാൽ അവിടെ ഇഷ്ടം പോലെ ഡ്യൂട്ടീസ് ഉണ്ടാകും. അത് കഴിഞ്ഞ് വന്നാൽ ചിലപ്പോൾ എമർജൻസി കോൾസൊക്കെ ആയിട്ട് അങ്ങനെ പോകേണ്ടി വരും. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ വായിക്കുന്നൊക്കെ ആളാണ്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് വല്ലാതെ ബിസിയാണ് വൈഫും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും അവരെ നിർബന്ധിക്കാറില്ല. കാരണം ഇതങ്ങനെ നിർബന്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ലല്ലോ ഈ പരസ്പരം എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്യേണ്ട ഈ സെക്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ നിലക്ക് ഞാൻ അങ്ങനെ അവരെ നിർബന്ധിക്കാറൊന്നുമില്ല. പക്ഷേ സാറേ വളരെ കുറവാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് വല്ലാത്ത വിഷമമൊക്കെ ഉണ്ടായിരിക്കും ഉണ്ടാവൂലേ എന്ന് ചോദിച്ച സമയത്ത് ഇയാൾ വല്ലാതെ പറഞ്ഞു. ഇയാൾ പറഞ്ഞു, ശരിയാണ് സാറേ, നമുക്ക് നമ്മൾ കല്യാണം കഴിക്കുന്നതൊക്കെ ഇത് ആണുങ്ങൾ കുറച്ചധികം സെക്സ് ഡ്രൈവുള്ള ആളുകളായിരിക്കും. പക്ഷെ അത് ഇവർ മനസ്സിലാക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ വേണ്ട പോലെ ഇവരൊരിക്കലും ഞാൻ അങ്ങോട്ട് കാണിക്കുന്ന ഒരു സ്വാതന്ത്ര്യം ഒരിക്കലും അവരിങ്ങോട്ട് ആ ഒരു പരിഗണനയും ഒന്നിനും തരുന്നില്ല സാറേ. ചിലപ്പോഴൊക്കെ ഇപ്പോൾ ഇപ്പോൾ അടുത്തായിട്ട് വല്ലാതെ ഞങ്ങൾ വഴക്ക് കൂടാറുണ്ട്. ഞാനും ഇപ്പോൾ ദേഷ്യമാണ്, ഞാനങ്ങനെ ദേഷ്യപ്പെടുന്ന ആളൊന്നുമല്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് ചെറിയ കാര്യം കാണുന്ന സമയത്ത് തന്നെ അവളോട് വല്ലാത്ത കലിപ്പാണ്, വല്ലാതെ എന്നോട് ദേഷ്യം പിടിച്ചു പോകും. ചിലപ്പോൾ കുട്ടിയെ കുട്ടിയൊക്കെ നന്നായിട്ട് എന്നോട് അടിച്ചു പോകും. ഒരിക്കലും എനിക്ക് അങ്ങനെ ആഗ്രഹിച്ചിട്ടോ വേണമെന്ന് കരുതിയിട്ട് ചെയ്യുന്നതല്ല, മറിച്ച് ഇപ്പോൾ കുറേ ആയിട്ട് ഈ ഒരു ഫ്രസ്ട്രേഷനൊക്കെ വല്ലാതെ മനസ്സിൽ കൂടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു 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 കാര്യമായിട്ടാണ് ഇപ്പോൾ ചില സമയത്ത് ചൂടാകുന്ന സമയത്ത് എനിക്ക് കയ്യിൽ നിന്ന് പോകും, കൺട്രോൾ പോകുന്ന രൂപത്തിൽ ഞാൻ വല്ലാതെ അവളെ ചീത്ത വിളിക്കാറുണ്ട്, ചിലപ്പോൾ തെറിവൊക്കെ വിളിച്ചു പോകാറുണ്ട്. പക്ഷേ ഫിസിക്കലായിട്ട് ഞാൻ അവരൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഒരു തവണ എങ്ങാനും അടിച്ചു പോയിട്ടുണ്ട്. പക്ഷെ അതും എനിക്കറിയാം ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വിഷയമാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാനാ സാർ, എനിക്ക് ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ലൈഫ് വല്ലാത്തൊരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ശരിക്കും നിങ്ങൾ ജീവിതം ഒരു തള്ളി നീക്കുന്ന പോലുള്ള ഒരു ഫീലൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച സമയത്ത് അങ്ങനെ തന്നെയാണ് സാർ, ഇപ്പോൾ ആർക്കോ വേണ്ടി ജീവിക്കുകയാണ്, രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുകയാണ്, വന്നിട്ട് രണ്ടുപേരും ഉണ്ടോയെന്ന് ചോദിച്ചാൽ അടുത്ത് തന്നെ ഉണ്ട്. പക്ഷേ ഒരിക്കലും രണ്ടുപേരുടെ മനസ്സുകൾ തമ്മിൽ പണ്ടത്തെ പോലുള്ളൊരു ആ ഒരു ഇൻറ്റിമസി അല്ലെങ്കിൽ ആ ഒരു ഒരു ബോണ്ടിങ് ഒരിക്കലും ഫീൽ ചെയ്യുന്നില്ല. എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടാണ് അയാൾ വന്നത്. അപ്പോൾ ഒരു കല്യാണ ജീവിതത്തിലുള്ള പ്രശ്നം ആയതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, നമ്മൾ ഒറ്റക്ക് നിങ്ങളോട് മാത്രം സംസാരിച്ചാൽ നമുക്ക് ആ ഒരു ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വൈഫിൻ്റെയും കൂടി ഒരു സെഷന് കിട്ടുന്ന സമയത്താണ് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടി കേട്ട് അവരുടെ സങ്കടങ്ങളും ഒക്കെ കേൾക്കുന്ന സമയത്താണ് നമുക്കൊരു ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു പിക്ചർ കിട്ടുക. അതിനുശേഷം പിന്നെ രണ്ടുപേരോടും എന്താണോ രണ്ടുപേർക്കും വേണ്ടുന്ന കാര്യങ്ങൾ, എന്താണോ രണ്ടുപേരും ആഗ്രഹിക്കുന്നത്, രണ്ടുപേരും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത് ഒരു കൗൺസിലർ എന്നുള്ള നിലക്ക് തിരിച്ചറിഞ്ഞ് രണ്ടുപേർക്കും പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു ഒരു സ്മൂത്തായിട്ട് നല്ല ബോണ്ടിങ്ങിൽ പോകുന്ന ഒരു റിലേഷൻഷിപ്പായിട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ സംസാരിച്ച സമയത്ത് പിന്നെ അയാൾ പറഞ്ഞു, ഓക്കെ ഞാൻ എൻ്റെ വൈഫിനോട് പറയാം, അവരും വൈഫും എന്താണ് സന്നദ്ധനായിരിക്കും, അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത സെഷനിൽ വൈഫാണ് വരുന്നത്. ഓൺലൈനായിട്ടുണ്ടായിരുന്നൊരു കൺസൾട്ടേഷൻ ആയിരുന്നു ഇത്. വൈഫ് വന്നു. വൈഫിനോട് വൈഫ് അങ്ങനെ ഒരുപാട് സംസാരിക്കുന്ന ഒരു പ്രകൃതമൊന്നും ആയിരുന്നില്ല. അപ്പോൾ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു, ഇല്ല ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല, കല്യാണം കഴിഞ്ഞിപ്പോൾ അഞ്ചാറ് വർഷമായി, ഇപ്പോൾ ഒരു ഒരു കുട്ടിയുണ്ട്, കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ നോക്കുന്നുണ്ട്, പിന്നെ ഞാൻ രാവിലെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം, പിന്നെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണല്ലോ, അപ്പോൾ അവിടെയുള്ള കാര്യങ്ങളൊക്കെ അതും ചെയ്ത് നോക്കണം, അവിടെ ഹസ്ബൻഡിൻ്റെ പേരൻസൊക്കെ ഉണ്ട്, അവരെ നോക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുട്ടിയെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകും. ഹോസ്പിറ്റലിലേക്ക് സാറൊക്കെ അറിയാലോ, അവിടെ ഇഷ്ടംപോലെ പിന്നെ കേസുകളും കാര്യങ്ങളൊക്കെ അതുണ്ടാവും. അത് കഴിഞ്ഞ് ചിലപ്പോഴൊക്കെ എനിക്ക് എമർജൻസി കോളിങ് അതും ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുന്ന സമയത്ത് തന്നെ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടാകും. പിന്നെ വന്ന് നോക്കിയാൽ കാണാനുണ്ടാകുക ഇയാൾക്ക് എപ്പോഴും ഫോണിൽ തന്നെയാണ് ഉണ്ടാകുക, നമ്മളോടൊന്നും സംസാരിക്കാൻ സമയം ഉണ്ടാവില്ല, അല്ല കുട്ടിയോടൊന്നും മുഖത്ത് നോക്കി സംസാരിക്കാൻ വരെ നേരം ഉണ്ടാവില്ല. എനിക്ക് ഏറ്റവും വിഷമമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടി ചെന്നിട്ട് പിന്നെ ഉപ്പാന്ന് വിളിക്കുന്ന സമയത്ത് ഇയാൾ തിരിഞ്ഞു നോക്കൂല, അല്ലെങ്കിൽ ഫോണിൽ നോക്കിയിട്ട് തന്നെയാണ് അതിന് പ്രതികരിക്കുക. ഭക്ഷണം കഴിക്കുമ്പോഴും ഇങ്ങനെ ഐപാഡോ അല്ലെങ്കിൽ വേറെന്തൊക്കെ വെച്ചിട്ട് കാണുകയാണ്, ഇങ്ങനെ ഫുൾ ടൈം സ്ക്രീനിലാണ് ഇയാൾ. സാർ, എനിക്ക് കല്യാണ ജീവിതത്തിൽ വേറൊന്നും എനിക്ക് പറയാനില്ല, പക്ഷേ ഈ ഒരു വിഷയമാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. എല്ലാ സമയത്തും ഇങ്ങനെ സ്ക്രീനിൽ നോക്കിയിരിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനത്തെ ഒരാളോട് നമുക്ക് എത്രത്തോളം ഒരു ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും. ഇതല്ലാതെ എനിക്ക് വേറൊന്നും പറയാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് സ്ത്രീ വെച്ചത്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ച സമയത്താണ് അവർ പറയുന്നത്, ശരിയാണ് സാറേ, സെക്ഷലായിട്ട് ഞങ്ങൾ യാതൊരു തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഇപ്പോൾ കുറവാണ്, അതിൻ്റെ ഫ്രീക്വൻസിയൊക്കെ വളരെ കുറവാണ്, ഇപ്പോൾ ഒരു മാസത്തിൽ കൂടുതലായി ഞങ്ങൾ തമ്മിൽ പരസ്പരം സെക്സിൽ ബന്ധപ്പെട്ടിരുന്ന നിലക്കൊക്കെയാണ് അവർ സംസാരിച്ചത്. അപ്പോൾ അവരോട് ഞാൻ പിന്നെ ഈ ഹസ്ബൻഡിനോട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാനുണ്ടായിരുന്നു. അതേപോലെ തന്നെ സ്ത്രീയോടും ഇവരുടെ പാർട്ട്ണറോടും നമ്മൾ കുറഞ്ഞ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ നിലക്ക് ഞാൻ ഭാര്യയോട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഹസ്ബൻഡ് ഒരു പുരുഷൻ എന്നുള്ള നിലക്ക് നന്നായിട്ട് സെക്സ് ഡ്രൈവ് ഉണ്ടാവും, സ്ത്രീകളെക്കാൾ കൂടുതൽ സെക്ഷലി താല്പര്യവും അതിൻ്റെ ആ ഒരു ഫുൾഫിൽമെൻറ്റ് എന്നൊക്കെ പറയുന്ന അവരുടെ പ്രധാനപ്പെട്ട നീഡ്സാണ്. അതൊരിക്കലും ഒരു ഒരു പാർട്ട്ണർ എന്നുള്ള നിലക്ക് നമ്മളത് കാണാതെ പോകരുത്, അറിയാതെ പോകരുത്. അപ്പം അത് അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് നമ്മുടെ കല്യാണ ജീവിതത്തെ, ദാമ്പത്യ ജീവിതത്തെ സാരമായിട്ടത് ബാധിക്കും. ഇപ്പോൾ നമുക്ക് പല പല കാരണങ്ങൾ ഉണ്ടായേക്കാം. ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് വർക്കിന് പോകാതിരി പോകാതിരിക്കണം, അല്ലെങ്കിൽ ബന്ധപ്പെട്ടതിന് ശേഷം കുളിക്കണമെന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഉറക്കിന് പ്രശ്നം ഉണ്ടായിരിക്കും. ഇതൊക്കെ ശരിയായ കാരണങ്ങൾ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടി ഈ ഒരു സമയത്ത് നമ്മൾ ഞാൻ റെഡിയല്ല, ഞാനിനി എനിക്കിപ്പോൾ പറ്റില്ല എന്നുള്ള നിലക്ക് നമ്മൾ അയാളെ റിജക്റ്റ് ചെയ്യുന്നൊരു ഫീലിംഗ് ആണ് അയാൾക്ക് ഉണ്ടാകുന്നതെങ്കിൽ അത് നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കാര്യമായിട്ട് ബാധിക്കും എന്ന് കരുതിയിട്ട് നമ്മൾ എല്ലാ സമയത്തും പിന്നെ നിർബന്ധിതനായിട്ട് ചെയ്യണം അല്ലെങ്കിൽ സന്നദ്ധനാകണം എന്നല്ല. മറിച്ച് ഈ ഈ ഒരു കല്യാണ ജീവിതത്തിലുള്ള ഈ ഒരു സെക്സ് എന്നൊക്കെ പറയുന്നത് പരസ്പരം എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്യാനുള്ളൊരു ആക്ടിവിറ്റിയാണ്. അതൊരിക്കലും ഒരാൾ നിർബന്ധിച്ചിട്ടോ അല്ല ഒരു പാർട്ട്ണർക്ക് ഇഷ്ടമില്ലാതിട്ടോ ചെയ്യാനുള്ളൊരു വിഷയമല്ല. അതിലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വേണം നമ്മൾ. അതായത് ഇവർക്ക് കൂടുതൽ കുറച്ച് സെക്സ് ഡ്രൈവ് കൂടുതലായിരിക്കും, സ്ത്രീകൾക്ക് അത്ര ഉണ്ടാവില്ല. അത് പുരുഷനും മനസ്സിലാക്കണം, സ്ത്രീകളും മനസ്സിലാക്കണം. ഈ ഒരു രൂപത്തിലുള്ളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് കൂടി പരസ്പര മനസ്സിലാക്കൽ കൂടിയാണ് ഈ വിഷയങ്ങളിലൊക്കെയും നമ്മൾ ഡീൽ ചെയ്യേണ്ടത്. അപ്പോൾ ആ നിലക്ക് ഞാൻ ഈ ഒരു ഭാര്യയ്ക്ക് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ നിങ്ങൾ കുറച്ചുകൂടി ആ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കാനുള്ളതുണ്ട്. പിന്നെ അപ്പോൾ ഈ ഭാര്യ പറഞ്ഞിട്ടുള്ള പ്രധാന പരാതി എന്ന് പറഞ്ഞാൽ ഫോൺ കൂടുതലായിട്ട് ഹസ്ബൻഡ് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഹസ്ബൻഡിനോട് ആ ചോദിച്ച സമയത്ത് ഹസ്ബൻഡ് പറഞ്ഞു, സാറേ ഞാൻ ഫോൺ ഉപയോഗിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് വീട്ടിലെത്തിയാൽ വേറൊരു കാര്യം ചെയ്യാനില്ല, വേറൊരു എൻ്റർടൈൻമെൻറ്റോ അല്ലെങ്കിൽ വേറൊരു എൻഗേജ്മെൻറ്റോ എനിക്കങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ആ നിലയ്ക്ക് വേറൊരു പണിയും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഫോണിലേക്ക് പോകുന്നത്. അപ്പോൾ നല്ലൊരു ഒരു റൊമാൻറ്റിക് ആയിട്ടൊരു പാർട്ട്ണർ കൂടെ ഉണ്ടാകുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ അങ്ങനെ ഫോണിലേക്കോ മറ്റുള്ള ഒരു കാര്യത്തിലേക്കോ പോകേണ്ടതില്ല സ്വാഭാവികമായിട്ട്. അപ്പോൾ ആ നിലക്കുള്ളൊരു ഒരു ബ്ലോക്ക് വന്ന സമയത്താണ് ഞാൻ ഇതിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്കിത് കുറക്കാൻ പറ്റുമോ? അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്കിത് കുറക്കാൻ പറ്റും, എനിക്കിതിൽ യാതൊരു വിഷയങ്ങളും എനിക്കിതില്ല. അപ്പോൾ സ്ക്രീൻ ടൈം കുറക്കണോ? ഞാൻ കുറക്കാം, എനിക്കൊരു വിഷയവും ഇല്ല എന്നുള്ള നിലക്കാണ് അയാൾ സംസാരിച്ചത്. അപ്പോൾ ഇവരോട് പറഞ്ഞ കാര്യങ്ങൾ ഇവർ നോക്കുന്നുണ്ട്, സ്ത്രീ ഒരു ഭാര്യ എന്നുള്ള നിലക്ക് അവരോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹസ്ബൻഡിനോട് പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഇവർക്ക് പിന്നെ സ്ത്രീകൾ പൊതുവെ അവരെ അവരെ സംസാരിക്കണമല്ലോ, ഇങ്ങോട്ടാണ് അവർ സംസാരിക്കേണ്ടത്. സ്ത്രീകളുടെ ഒരു ഇമോഷൻ ഇമോഷൻസ്, അവരുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ അവർ അത് വെൻ്റ് ഔട്ട് ചെയ്യുന്നത് അവർ സംസാരിച്ചു കൊണ്ടാണ്. അപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള ആളോടായിരിക്കും അവർ ഏറ്റവും കൂടുതൽ സംസാരിക്കുക. അപ്പം ആ നിലക്ക് സ്ത്രീകളെ കൊണ്ട് നമ്മൾ എന്താകണം, സംസാരിപ്പിക്കണം. ആ ഒരു കമ്മ്യൂണിക്കേഷനിലൊരു പ്രശ്നം വന്നിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ അവിടെ മനസ്സിലാക്കുക, ഇത് നമ്മുടെ പൊതുവെയുള്ള എന്തെങ്കിലും ഒരു വിഷയം കൊണ്ടാണ് ഈ ഒരു ബ്ലോക്ക് വന്നിട്ടുള്ളത്, അത് നമ്മുടെ ഈ ഒരു ജീവിതത്തെ, ദാമ്പത്യ ജീവിതത്തെ കാര്യമായിട്ടത് ബാധിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഹസ്ബൻഡ് എന്നുള്ള നിങ്ങൾ ചെയ്യേണ്ടത്, ഭാര്യയെ കൊണ്ട് മാക്സിമം നിങ്ങൾ സംസാരിപ്പിക്കണം. അപ്പോൾ ആ സമയത്ത് ഫോൺ കൈ പിടിച്ചിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും അവർ സംസാരിക്കാൻ സന്നദ്ധനുണ്ടാ സന്നദ്ധയാവില്ല. നമ്മളൊരു അറ്റൻറ്റീവായിട്ട് കേൾക്കേണ്ട വിഷയമാണല്ലോ. അപ്പോൾ ആ നിലക്ക് അവരോട് അവർക്കുണ്ടാവും അവരുടേതായ വിഷമങ്ങൾ, ഈ വീട്ടിലെ കാര്യങ്ങൾ, അതേപോലെ തന്നെ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ, ഇതൊക്കെ ചെയ്യുന്നുണ്ട്, മക്കളുടെ കാര്യങ്ങൾ.
അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ നിങ്ങളെ മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് അവർക്ക് സമയത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ആ ഒരു ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് കുറച്ചുകൂടി എമ്പത്തറ്റിക്കലായിട്ട് നിങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ടിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതല്ലേ, ഇതൊക്കെ മാനേജ് ചെയ്യുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നുണ്ട്, ഞാനതിലൊന്നും അങ്ങനെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല, ഒക്കെ നിങ്ങൾ തന്നെയല്ലേ ചെയ്യുന്നത്, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വല്ലാതെ ഒരു പിന്നെ ഒരു ഇടങ്ങേറാകുന്നുണ്ടല്ലേ എന്നുള്ള നിലക്കൊക്കെ നമ്മൾ ചോദിക്കുന്ന സമയത്തായിരിക്കും അവർ കൂടുതൽ പറയുക, ആ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് ഇതൊക്കെ കൂടെ കൊണ്ട് നടക്കാൻ, നിങ്ങൾ ജസ്റ്റ് ഈ വിഷയങ്ങളൊന്ന് ചെയ്തു തരുമോ, അല്ലെങ്കിൽ ഇതൊന്ന് നോക്കി തരുമോ, കുട്ടിയുടെ കാര്യം മാത്രം നിങ്ങൾ നോക്കാമെന്നുള്ളതൊക്കെ ചിലപ്പോൾ അവർ പറയും. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവർ വീണ്ടും വീണ്ടും അവരുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങും. അപ്പം ആ നിലക്ക് നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ നിന്നുപോയ കമ്മ്യൂണിക്കേഷൻസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. അപ്പം അതിൽ കൂടി തന്നെയാണ് സ്ത്രീകൾ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. ആ സമയത്ത് ഒരു ഭാര്യക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ അവരും ചെയ്യണം. ഈ പിന്നെ സെക്ഷൽ റിലേഷൻഷിപ്പ് ഒന്നുകൂടി എൻറിച്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യുന്നു. അപ്പോൾ ഈ നിലക്കൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് നമുക്ക് നല്ല സ്മൂത്തായിട്ട് പോകുന്നൊരു ഒരു ഫാമിലി ലൈഫ് തന്നെ നമുക്കത് വീണ്ടെടുക്കാൻ നമുക്ക് പറ്റും തീർച്ചയാണ് ആ വിഷയത്തിൽ. കാരണം നമുക്ക് ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്ന സമയത്ത് ആകെയുള്ളത് ഈ ഒരു ഫാമിലി മാത്രമല്ലേ. അത് കഴിഞ്ഞാൽ പിന്നെ വേറെന്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നതും നമ്മൾ പഠിക്കുന്നതും ഇതൊക്കെ ചെയ്യുന്നത് നമ്മളൊരു ഒരു കുടുംബം കുടുംബം നോക്കാനും നല്ലൊരു കുടുംബ ജീവിതമൊക്കെ നയിക്കാനാണ്. ലോകം ആകെ ആകെ തലകീഴായി മറിഞ്ഞാലും നമുക്ക് നല്ലൊരു ഫാമിലി ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് കാര്യങ്ങളും പറയാൻ പറ്റുന്ന കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് ഫാമിലി ആണെങ്കിൽ, ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിൽ, ഹസ്ബൻഡും വൈഫും ആണെങ്കിൽ നമുക്ക് വേറെ എന്ത് സംഭവിച്ചാലും ഒന്നും ഒരു പ്രശ്നമില്ലാത്ത രൂപത്തിൽ നമുക്ക് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ നിലക്ക് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണമെന്നൊക്കെ അവരോട് പറഞ്ഞു കൊടുത്തു. അതോടുകൂടി തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ഏകദേശം നല്ലൊരു നിലയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻസൊക്കെ പിന്നീട് തുടങ്ങി നല്ല നിലക്കുള്ള ഒരു ജീവിതം അവർ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അവർ നൽകിയൊരു ഫീഡ്ബാക്ക്. അപ്പോൾ ഏതായാലും ഇത്തരത്തിലുള്ള ഒരു പുതിയ ടോപ്പിക്കുമായിട്ട് നമുക്കൊരു വീഡിയോയിൽ കാണാം. Okay, thank you.